Hi, good morning. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം തുടങ്ങുകയാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. അപ്പോൾ ഇന്നിവിടെ ഒരു ഇച്ചിരി മഴക്കാരൊക്കെ, രാത്രി മഴ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അറിയില്ല, ഇനി പുറത്തോട്ട് നോക്കി ഇറങ്ങിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ എന്നാൽ ഒരു നല്ലൊരു മസാല ടീയിൽ തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതാ ഒരു ടീയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ അടുപ്പൊക്കെ ഓൺ ചെയ്തു. പിന്നെ കുറച്ച് വെള്ളം പാനിനകത്ത് വെച്ചു. ഇത്രയും വെള്ളം വേണ്ടല്ലോ. പെട്ടെന്നൊരു ചായ, ഇന്ന് കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു ചായ എടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിലൊക്കെ വെള്ളപ്പൊക്കമൊക്കെ ആവുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ എനിക്ക് ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പം അടുത്ത 30-ാം തീയതി അവരൊരു അപ്പോയിൻമെൻറ്റ് തന്നിട്ടുണ്ട്. ഒരു ഫിസിയോയുടെ ഒരു അപ്പോയിൻമെൻറ്റാണ്. ഇനി അവർ ഡിസൈഡ് ചെയ്യും. അപ്പോൾ സ്കാൻ എടുക്കണോ എന്തോ എന്ന്. അങ്ങനെ 30-ാം തീയതി അറിയാം സ്കാനൊക്കെ എടുക്കണോ വേണ്ടേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ടും കൂടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. എവിടെയൊക്കെയാണോ ഈ മുടി? അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ജയുവിൻ്റെയും അജിതയുടെയൊക്കെ അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ എന്തോ കാലിലെന്തോ വെയിനിൻ്റെ പ്രോബ്ലം ഏതാണ്ടാന്ന് തോന്നുന്നു. അപ്പം അവരുടെയൊക്കെ വീഡിയോയിലൂടെയൊക്കെ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ട്. ആ അമ്മയ്ക്ക് വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ ഭയങ്കര മൂടലായി ഇന്നിവിടെ. ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു. ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഈ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ ഒരു 2 ഏലക്ക നമുക്കതിനകത്തേക്ക് ചതച്ചിടാം അല്ലേ, ഒന്ന് പൊട്ടിച്ചിടാം. 2 ഏലക്ക.
രണ്ടോ മൂന്നോ എത്രയായാലും കുഴപ്പമില്ല, എനിക്ക് ഏലക്കായുടെ ഫ്ലേവർ വലിയ ഇഷ്ടമാണ്. രാവിലെ എല്ലാവർക്കും എന്തുവാ ഈ ഇവിടെ ഇട്ട് അടിയും പൊടി ബഹളം ഒച്ച കേൾക്കുന്നതെന്ന്. അപ്പോൾ ഏലക്ക ഇട്ടു. പിന്നെ ഒരു എന്താ പറയുക, ഇഞ്ചിയെല്ലാം കേടായിപ്പോയി, ഞാൻ ഉപയോഗിക്കാതെ ഇരുന്നിരുന്നിരുന്ന്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഏലക്ക നമ്മൾ പൊട്ടിച്ചിട്ടു. പിന്നെ ദേ ഒരു പീസ് ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് പെട്ടെന്ന് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ സമയം 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ടീയിൽ തുടങ്ങുവാണെങ്കിൽ, ഒരു മസാല ടീയിലൊക്കെ തുടങ്ങുവാണെങ്കിൽ നല്ലൊരു ഉന്മേഷം കിട്ടും ഇന്നത്തെ ഒരു ദിവസം. അപ്പം രാവിലെ സുപ്രഭാതമൊക്കെ കേട്ടു. എങ്ങനെ പിന്നെന്താ, അപ്പോൾ വേറെ എന്താ പറയാനുള്ളത്? രാവിലെ എന്താ പറയുക, ഇനിയിപ്പം എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടാക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നുമില്ല. ഞാനിവിടെ ബ്രെഡൊക്കെ മേടിച്ച് വെച്ചിരുന്നാൽ വെറുതെ അത് ആദ്യത്തെ ആ ഒരു ദിവസം എടുത്ത് ഞാൻ കഴിക്കും, പിന്നെ വെറുതെ അത് നഷ്ടമായി പോകും. കുറേ ദിവസം എടുത്ത് പിന്നെ അത് കഴിയുമ്പോൾ എക്സ്പയർ ആകാനായിട്ട് തുടങ്ങുമ്പോൾ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അത് എടുക്കത്തില്ല, പിന്നെ അതവിടെ അങ്ങനെ ഇരുന്ന് പോകും. അതുകൊണ്ട് അങ്ങനെ ബ്രെഡൊന്നും വാങ്ങിച്ചു വെക്കാറില്ല. ഇവിടുത്തെ എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചെന്നൊക്കെ പറഞ്ഞാൽ ബ്രെഡില്ലാത്ത ഒരു പരിപാടിയില്ല. പക്ഷേ എനിക്ക് ഇവിടുത്തെ ആൾക്കാരെല്ലാം അങ്ങനെയാണ്. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ബ്രെഡിനോട് താല്പര്യമില്ല. പിന്നെ ചിലപ്പോൾ ഇഷ്ടം തോന്നും ഒന്ന് വേണമെങ്കിൽ. അങ്ങനെ ചെറിയൊരു ബ്രെഡ് മേടിച്ചാൽ പിന്നെ വെറുതെ അതും ഇരുന്ന് പോകും. അങ്ങനെ കഴിക്കത്തില്ല ഞാൻ. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഒരു ചായ മാത്രം കുടിക്കാമെന്ന് വിചാരിച്ചു. അത് കാരണം രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ചിലപ്പോൾ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കിയല്ലോ. പക്ഷേ ഇന്നിനിപ്പോൾ സമയമില്ല കേട്ടോ. ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ ഇന്ന് കുറച്ച് ലേറ്റായി ഞാൻ എഴുന്നേറ്റപ്പോഴും.
അപ്പോൾ നമുക്ക് ചായ ദേ വെള്ളമൊക്കെ തിളച്ചു. അതൊരു കുറച്ച് നേരം ആ തിളച്ചിട്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങട്ടെ, ഏലക്കായുടെയും ഇഞ്ചിയുടെയൊക്കെ. ചിലപ്പോൾ ഞാനിങ്ങനെ ഈ എന്താ കറുവയും ഗ്രാമ്പൂ അതൊക്കെ ഇട്ടെടുക്കും കേട്ടോ. നല്ല സൂപ്പർ ചായയാണ്. നിങ്ങളൊക്കെ അങ്ങനെയൊന്ന് രാവിലെ ഒരു ചായ കുടിച്ച് നോക്കൂ, നല്ലൊരു ഉന്മേഷം എനർജിയൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ വേറെ എന്താ, ഇന്നെന്താ തേഴ്സ്ഡേ അല്ലേ? അപ്പോൾ പിന്നെ വേറെ എന്താണ്, ഞാനും കുറേ ദിവസം കൂടിയിരുന്ന് ഇന്നലെ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 പേരൊക്കെ ഇതിനകത്ത് വന്നു. ഞാൻ അങ്ങനെ തുടർച്ചയായിട്ട് ഇടാത്തതുകൊണ്ടായിരിക്കും ആരും ഒന്നും. അത് തന്നെയല്ല, എനിക്കങ്ങനെ പ്രത്യേക കറക്റ്റ് സമയവും ഇല്ല. ഞാൻ എപ്പോഴേലും നല്ലൊരു മൂഡ് തോന്നിയാൽ അങ്ങനെ സമയം കിട്ടുവാണെങ്കിൽ അപ്പോൾ ഇടുമെന്നല്ലാതെ എനിക്കൊരു പ്രത്യേക ഒരു സമയമില്ല. എല്ലാവർക്കും നല്ല ഒരു നിശ്ചിത സമയമുണ്ട്. അവർ പറയും ഞങ്ങൾ 4 മണിക്ക് ലൈവുണ്ട്, അല്ലെങ്കിൽ 5 മണിക്ക് ലൈവുണ്ട്, അല്ലെ 9 മണിക്ക് ലൈവുണ്ട്, അങ്ങനെ എല്ലാവരും പറയും. പക്ഷേ എനിക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഒരു ലൈവ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. നമ്മളുടെ സമയം അനുയോജ്യമല്ലാത്തത് കൊണ്ട് അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എപ്പോഴേലും നമുക്കൊരു മനസ്സ് തോന്നി എപ്പോഴേലും ഇടാന്ന് വെച്ചാൽ അപ്പോഴേക്കും ഒത്തിരി ലേറ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് അപ്പം ഇനിയും വീഡിയോസൊക്കെ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ വ്യൂസും വാച്ച് ടൈമും ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വെള്ളം താ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്തേക്കൊരു ടീ ബാഗ് ഇടാം. ഓക്കെ, ഒരു ടീ ബാഗ് ഇട്ടിട്ട് 21-ാം തീയതി വരെയുണ്ട് ഇതിൻ്റെ എക്സ്പയറി. അപ്പോൾ ഈ പാല് നമുക്കങ്ങെടുത്ത് തീർത്തേക്കാം അല്ലേ? വേറെ പാല് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ അപ്പോൾ അതുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ. സുപ്രഭാതം കുട്ടി വിടർന്നു സുഖസഞ്ചാരഗിരി.
കർക്കിടക മാസമായി അല്ലേ? ഇനിയിപ്പോൾ ഓണത്തിന് എന്നാ ദിവസമുണ്ട്? ഇനിയിപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കുകളിലാണ്. ഡ്രസ്സ് എടുക്കണം, അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളും ചടങ്ങുകളും ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഓണം വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുക അല്ലേ? ഓണത്തിനെ വരവേൽക്കാനായിട്ട്. പെട്ടെന്നൊന്ന് തിളച്ചിട്ട് വേണം ചായ കുടിച്ചിട്ട് പോവാൻ. പിന്നെ വേറെ എന്താണ്? അപ്പം അതൊന്ന് തിളച്ചെന്ന് കിട്ടിയാൽ അതുവരെ വർത്താനം പറയാനായിട്ട് ഒന്നും കാണുന്നില്ല നോക്കിയിട്ട്. പിന്നെ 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 ഞാൻ 4 ദിവസം ഞാൻ ഓഫായിരുന്നു കേട്ടോ, സിക്ക് ലീവായിരുന്നു. ഹോസ്പിറ്റലിലൊന്നും ജോലിക്ക് പോയില്ല. അപ്പം ഇന്നലെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഫിറ്റ് നോട്ടൊക്കെ തന്നിട്ടുണ്ട്. ഇനി അതുകൊണ്ട് അവിടെ ഓഫീസിൽ കൊടുക്കണം, എന്നാലേ എനിക്ക് ആ 4 ദിവസത്തെ ശമ്പളം കിട്ടുള്ളൂ. അപ്പം ഇനി അതൊക്കെ കൊണ്ട് കൊടുക്കണം. തുമ്മാൻ വരുന്നു. അപ്പോൾ ആരോ എൻ്റെ കാര്യം പറയുക അല്ലേ? അങ്ങനെ പറയും. നമ്മളിങ്ങനെ തുമ്മുമ്പോൾ ആരെങ്കിലും നമ്മളുടെ കാര്യം നമ്മളെ പറ്റി പറയുകയാണെന്ന് അല്ലേ? അപ്പോൾ രാവിലെ എന്നെപ്പറ്റി ആരാണോ ഈ കുറ്റങ്ങളൊക്കെ പറയുന്നത്? അതവിടെ ചായ തിളച്ചേട്ടോ. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം. ഞാനൊരു കപ്പ് എടുക്കട്ടെ, ഒരു മിനിറ്റ്. ഈ കപ്പിലങ്ങോട്ട് അരിച്ചെടുക്കുക. ഓ, ഇപ്പം തിളച്ച് തൂവിയേനെ.
സമയം എത്ര ആയോ എന്തോ. കണ്ടോ, ഇതാ ഇങ്ങനെ അരിച്ചങ്ങോട്ട് എടുക്കുക. ഇതിപ്പോൾ കറക്റ്റ് ഒരു കപ്പേ ഉണ്ടാവത്തുള്ളൂ, ഞാൻ അത്രയേ വെച്ചുള്ളൂ. പെട്ടെന്ന്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ചായ രണ്ട് ചായയൊക്കെ കുടിക്കും ഒരേ സമയം. ആ കപ്പിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് രണ്ട് ചായ ആയിരിക്കും മിക്കവാറും. ഇതിപ്പോൾ ഞാൻ കുറച്ചേ വെച്ചുള്ളൂ പെട്ടെന്ന്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആറ്റി കുടിക്കുക. കറക്റ്റ് ഒരു കപ്പ് ചായ ഉണ്ടായിരുന്നുണ്ടോ? ദാ എല്ലാവർക്കും ചായ കുടിക്കാം. വരുന്നോ? ആർക്കെങ്കിലും ചായ വേണമെന്നുണ്ടെങ്കിൽ വന്നോളൂ. ഇതുപോലത്തെ നല്ല മസാല ചായ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും വീണ്ടും വീണ്ടും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ചായ കുടിച്ചിട്ട് ഞാൻ പോവുകയാണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ thank you, thank you so much. എല്ലാവരും വീഡിയോ കയറി കാണണം. ഓക്കെ.